അപ്പോൾ നമ്മുടെ ആർ സി എന്ത് ചെയ്തിട്ടുണ്ട്, ഓൺ ആയിട്ടുണ്ട്. മക്കളെ, ഇന്ന് നമ്മൾ നിങ്ങൾക്ക് പതിനായിരം രൂപ വരെ വരുന്ന രണ്ട് അടിപൊളി ഹോബിയുടെ ആർ സികളുമായിട്ടാണോ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഞാൻ ഫ്രീ ആയിട്ട് തരാൻ വേണ്ടി പോകുന്നു കേട്ടോ. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. മാത്രമല്ല ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം. എന്നാൽ മാത്രം നിങ്ങൾക്ക് എന്ത് ചെയ്യുള്ളൂ, ഈ പതിനായിരം രൂപ വരുന്ന ആർ സി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഒരെണ്ണം ഒരാൾക്കും മറ്റൊരെണ്ണം വേറൊരാൾക്കുമാണ് നമ്മൾ കൊടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ പരിചയപ്പെടുന്ന ഏതൊരു പ്രൊഡക്റ്റും ഒരെണ്ണം നമ്മളെ സബ്സ്ക്രൈബേഴ്സിനുള്ളൂ കേട്ടോ. നമുക്ക് ഈ ഒരു ആർ സി ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കിയാലോ. അപ്പൊ നമ്മൾ ആദ്യം അൺബോക്സ് ചെയ്യാൻ പോകുന്നത് വെറും ഏഴായിരം രൂപ മാത്രം വില വരുന്ന ഒരു അടിപൊളി ആർ സി ആട്ടോ. നല്ല ബിൽഡ് ക്വാളിറ്റിയിൽ വരുന്നതാണ്. ഫോർ വീൽ ഡ്രൈവ് ആണ് വരുന്നത്. പോയിന്റ് ഫോർ വാട്ടിന്റെ ബാറ്ററി, അതുപോലെ തന്നെ സ്റ്റിയറിംഗ് സെർവ് വരുന്നുണ്ട്. ഡിഫറൻഷ്യൽ ഡിഫറൻഷ്യൽ റിങ്സും അതേ പിനിയൻ ഗിയേഴ്സ് ഒക്കെ വരുന്ന ഒരു അടിപൊളി ഷാഫ്റ്റും ഡ്രിഫ്റ്റിംഗ് ടയേഴ്സും റേസിംഗ് ടയേഴ്സും രണ്ട് ടയേഴ്സ് ഒക്കെ വരുന്ന ഒരു അടിപൊളി ആർ സി ആണ് ഈ ഒരു സാധനം വരുന്നത്. ഹോബി ഗ്രേഡിൽ വരുന്ന ഒരു അടിപൊളി R C R C three eighty high speed മോട്ടറാണ് ഈ ഒരു ആർ സിയിൽ വരുന്നത് കേട്ടോ. മോട്ടോഴ്സിന്റെ പെക്യുലാരിറ്റീസും ക്യാരക്ടറിസ്റ്റിക്സും കാര്യങ്ങളൊക്കെ ഈ ഒരു ബാക്കിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എങ്ങനെ ഈ ഒരു ആർ സി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കിയാലോ. അപ്പൊ നമ്മൾ ബോക്സ് അൺബോക്സ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു രീതിയിലാണ് ഈ ഒരു ആർ സി വരുന്നത് കേട്ടോ. നമുക്കൊരു ആർ സിയുടെ ഒരു ബോക്സും വരുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ വേറൊരു സെപ്പറേറ്റ് ബോക്സും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ബോക്സിൽ വരുന്നത് ഇതിന്റെ റിമോട്ട് കൺട്രോൾ, അതുപോലെ നമുക്ക് വാട്ടർ, ഇതിൽ നമുക്ക് സ്മോക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വാട്ടർ ഫില്ല് ചെയ്യാനുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ആർ സിയിൽ വരുന്നത്, ഈ ഒരു ബോക്സിൽ വരുന്നത് കേട്ടോ. പിന്നെ മാത്രമല്ല അതിന്റെ സ്പെയർ ടയേഴ്സ്, ഡ്രിഫ്റ്റ് ചെയ്യാനുള്ള ഒരു ടയേഴ്സും ഇതിന്റെ കൂടെ വരുന്നുണ്ട്. പിന്നെ നമ്മൾ വണ്ടിക്ക് വേണ്ട ഒരു സ്പോയിലറും ഈ ഒരു പാക്കിൽ തന്നെ വരുന്നുണ്ട്. ഇതാണ് നമ്മൾ വാട്ടർ ഫില്ല് ചെയ്യുന്ന ഇത് വരുന്നത്. പിന്നെ നമ്മളെ ഡ്രിഫ്റ്റ് ടയേഴ്സ് ആണ് ഈ ഒരു ഐറ്റം വരുന്നത് കേട്ടോ. നമുക്ക് ഓഫ് റോഡിങ്ങിനും ഡ്രിഫ്റ്റ് ചെയ്യാനും കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഡ്രിഫ്റ്റ് ടയറാണ് ഈ ഒരു ഇതിൽ വരുന്നത്. പിന്നെ നമുക്ക് വരുന്ന ആർ സി എന്ന് പറയുമ്പോൾ ഈ ഒരു ടൈപ്പിലാണ് ഈ ഒരു ആർ സി വരുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റി വരുന്നത്. നമുക്കിതിന്റെ ബോഡിയും കാര്യങ്ങളൊക്കെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ജസ്റ്റ് റിമൂവ് ചെയ്യുമ്പോൾ ഈ ഒരു ടൈപ്പിലാണ് ഈ ഒരു സാധനം വരുന്നത്. നമുക്ക് ഇവിടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വാട്ടർ ഫില്ല് ചെയ്യാനുള്ള ഔട്ട്ലെറ്റ്. നമ്മൾ വാട്ടർ സ്മോക്കായിട്ട് ഇതിലൂടെ പുറത്തോട്ട് വരും കേട്ടോ. നമുക്ക് ഇതിന്റെ മോട്ടോഴ്സും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള മോട്ടോഴ്സാണ്. കൺട്രോൾ വരുന്നത് നമുക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതും low low speed gear high speed gear ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഉള്ളതും അതേപോലെ തന്നെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ബട്ടൺസും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ വരുന്നുണ്ട്. പിന്നെ ഭയങ്കര ഒരു ക്വാളിറ്റിയിലാണ് നമുക്ക് ഇതിന്റെ ആർ സി തന്നെ വരുന്നത് കേട്ടോ.
അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ അൺബോക്സ് ചെയ്ത് കാണിക്കാൻ പോകുന്നത് എട്ടായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന അടിപൊളി hobby grade R C കേട്ടോ. നമുക്ക് നല്ല പവറിൽ വരുന്ന, ഏകദേശം വൺ is to forty റേഷ്യോയിൽ വരുന്ന ഹൈ സ്പീഡ് ആർ സി കാറാണ് ഈ ഒരു ഐറ്റം. ഷോക്ക് അബ്സോർബർ വരുന്നുണ്ട്. അത് ഓൾ ടെറൈൻ ടയർ, എല്ലാ ടെറൈനിലും ഓടാൻ പറ്റിയ ടയേഴ്സ് ആണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് മാക്സിമം സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള വീൽ ബാർ, എക്സ്ട്രാ ഒരു വീൽ ബാർ വരുന്നുണ്ട്. മെറ്റൽ ഹൈ സ്ട്രെങ്ത് സസ്പെൻഷൻ വരുന്നുണ്ട്. ഡിഫറൻഷ്യൽ ഗിയേഴ്സ് ഒക്കെ വരുന്ന ഒരു അടിപൊളി ഒരു hobby grade R C തന്നെയാണ് ഈ ഒരു ഐറ്റം. അപ്പൊ നമുക്ക് അങ്ങനെ ജസ്റ്റ് ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കിയാലോ? ഒരു ആർ സി അൺബോക്സ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ലുക്കിലാണ് കേട്ടോ നമുക്ക് ആർ സി വരുന്നത്. നമുക്ക് രണ്ട് ടയേഴ്സിന് നല്ല രീതിയിലൊരു പ്രൊട്ടക്റ്റീവ് കവേഴ്സ് വരുന്നുണ്ട്. ഈ ഒരു സ്റ്റാൻഡിലാണ് നമ്മൾ ആർ സി വരുന്നത്. നമുക്ക് ഇതിന്റെ ഉള്ളിൽ വരുന്നത് നമുക്ക് റിമോട്ടും അതേപോലെ ചാർജിങ് കേബിളും ബാറ്ററിയും കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് നമ്മളൊരു ആർ സി വരുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റിയിൽ വരുന്നുണ്ട്, നല്ല വെയിറ്റും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. മാത്രമല്ല നമുക്ക് ഉള്ളിലുള്ള ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെയാണ്. നമുക്ക് ഇതിന്റെ ബോഡി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, റിമൂവ് ചെയ്യാൻ പറ്റുന്ന റിമൂവ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിൽ തന്നെയാണ് ഈ ഒരു ആർ സി വരുന്നത്. വേറെ ബോഡിയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, കസ്റ്റം ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ പറ്റിയ ഒരു അടിപൊളി ആർ സി തന്നെയാണ് ഈ ഒരു ഐറ്റം. നമുക്കിതാ ഇതാണ് നമ്മളെ ആർ സിയുടെ ഒരു മോട്ടോഴ്സും കാര്യങ്ങളൊക്കെ വരുന്നത് ഈ ഒരു ടൈപ്പിലാട്ടോ. അതാണ് ഈ ഒരു ആർ സിയുടെ ബാറ്ററി വരുന്നത് കേട്ടോ. നല്ല പവറുള്ള ബാറ്ററിയാണ്. സെവൻ പോയിന്റ് ഫോർ വോൾട്ടിന്റെ ആയിരത്തി മുന്നൂറ് എം എച്ച് വരുന്ന ബാറ്ററിയാണ്. നമുക്ക് ബാറ്ററി പ്ലേസ് ചെയ്യാനുള്ള ഒരു ഇൻലെറ്റ് വരുന്നത് ഈ ഒരു കാറ്റഗറിയിലാട്ടോ. നമുക്ക് ഇവിടെ ചാർജിങ് വരുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഈ ഒരു ചാർജിങ് പോർട്ട് നമുക്ക് ജസ്റ്റ് റിമൂവ് ചെയ്യാം. ഇതിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് പ്ലഗ് ഇൻ ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു ഗ്യാപ്പിൽ നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് പ്ലഗ് ഇൻ ചെയ്ത് കൊടുക്കുക. ഈ ക്ലാമ്പ് ഈ ക്ലിപ്പ് നമ്മൾ എന്ത് ചെയ്യുക, ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം നമ്മളതെന്തായി ആർ സി ഏകദേശം ഓൺ ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ ഓണാക്കാനുള്ള ബട്ടണാണ് ഈ ഒരു ടൈപ്പ് ഈ ഒരു സൈഡിൽ വരുന്നത്. അപ്പോൾ നമ്മുടെ ആർ സി എന്ത് ചെയ്തിട്ടുണ്ട്, ഓൺ ആയിട്ടുണ്ട്. നമുക്ക് അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ ബോഡി ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു ഇത് കണക്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലൈറ്റ്, ഈ ഒരു ലൈറ്റിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കണക്ഷൻ കേബിൾ വരുന്നത് കേട്ടോ. നമുക്കിവിടെ കണക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് എന്ത് ചെയ്യാം, ലൈറ്റ് ഇതിൽ ഓപ്പൺ ആവും കേട്ടോ. ഈ ഒരു ടൈപ്പ് ഈ ഒരു ഭാഗത്ത് നമ്മുടെ ലൈറ്റ് ഓപ്പൺ ആവും കേട്ടോ. ഫീവർ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് പിനിയൻ ഗിയേഴ്സ് ആണ് വരുന്നത് കേട്ടോ. തട്ടലൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു എക്സ്ട്രാ ടയേഴ്സും കാര്യങ്ങളും വരുന്നുണ്ട്. നല്ലൊരു ക്വാളിറ്റി തന്നെ കേട്ടോ ഈ ഒരു ആർ സി വരുന്നത്.
അപ്പൊ നമ്മൾ ബാറ്ററി ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആർ സി ഒന്ന് ജസ്റ്റ് ഓപ്പൺ ആക്കാൻ ഓൺ ആക്കാൻ പോവാണ്. നമ്മൾ ഓൺ ആക്കുന്ന സമയത്ത് നമുക്കൊരു ഇനീഷ്യൽ ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ടൈപ്പിലാണ് കേട്ടോ നമ്മൾ ആർ സി വരുന്നത്. ഇതാണ് നമ്മൾ ഈ ഒരു ആർ സി ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്റർ പെർ അവർ സ്പീഡ് വരുന്ന ഒരു കിഡിലൻ ആർ സി ആട്ടോ. നമ്മൾ ജസ്റ്റ് ഇതിന്റെ പവർ ഒന്ന് ഞാൻ കാണിച്ചു തരാം.
ഫുൾ സ്പീഡ് അപ്പം
നമുക്ക് ഇതിൽ തന്നെ നമുക്ക് എന്താ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇതിൽ വരുന്നുണ്ട്. നമുക്ക് സെറ്റ് ചെയ്യാൻ ഡ്രിഫ്റ്റിന് വേണ്ടി സെറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഈ ഒരു ഇതിൽ വരുന്നുണ്ട്. നമ്മൾ ഈ ഒരു ആർ സി ജസ്റ്റ് ഞാനൊന്ന് നിങ്ങൾക്ക് ഓടിച്ച് കാണിച്ചു തരാം കേട്ടോ. അടിപൊളി പവറിൽ വരുന്നതാണ്, അടിപൊളി പവറിൽ വരുന്നതാണ്.
ആ ചവിട്ടി ഇറങ്ങാം.
ഇതിപ്പോ ഞാൻ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തിട്ടുള്ളൂ. ഇതിന്റെ ഒരു ഇനീഷ്യൽ ടോർക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിൽ
ബാക്കിൽ പിടിച്ചാ ആ കൊള്ളും. ആ
ഒരൊറ്റ പ്രസ്സിൽ കൊടുക്കുന്ന സമയത്ത് തന്നെ ഇതിന്റെ ഒരു പുള്ളിങ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞാൻ കാണിച്ചു തരാം.
റൊട്ടേറ്റ് ചെയ്യാം, ഞാൻ മറ്റേ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ, സ്ലോപ്പ് ഉണ്ടെങ്കിൽ ചാടുകയൊക്കെ ചെയ്യും.
ഏ
സ്ലോപ്പൊക്കെ ഉണ്ടെങ്കിലേ
ഏ ആ
അതുണ്ടെങ്കിൽ ചാടുന്നുണ്ട്.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ആർ സി വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഗിവേയിൽ പങ്കെടുത്തു കേട്ടോ. നമ്മൾ വിന്നറിനെ പത്ത് കെ ലൈക്ക് ആവുന്ന സമയത്തായിരിക്കും അനൗൺസ് ചെയ്യുന്നുണ്ടാവുക. ഒരു രൂപ പോലും ചെലവില്ലാതെ ലൈവായിട്ട് കമന്റ് പിക്കർ വെച്ചിട്ട് നമ്മൾ വിന്നറിനെ അനൗൺസ് ചെയ്തിട്ട് നിങ്ങളുടെ വീട്ടിൽ ഈ ഒരു ആർ സി എത്തിച്ചിരുന്ന കേട്ടോ.